عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه أجمعين. أما بعد. അപ്പോൾ ഇമാമത്തിന് ആരാണ് ഏറ്റവും അർഹതപ്പെട്ടവർ, സഫുകളുടെ തർത്തീബ് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. ഇനി പറയുന്നത് ഇമാമിൻ്റെ കൂടെ നിസ്കരിക്കുന്ന മഅ്മൂമ് മസ്ബൂക്ക് ആണെങ്കിൽ മുഖ്തദി എന്ന് പറയും. ഇമാമിനോട് തുടർന്ന ആൾ മസ്ബൂക്ക് എന്ന് പറഞ്ഞാൽ ഇമാം നിസ്കാരം സലാം വീട്ടിയതിന് ശേഷം വീണ്ടും നിസ്കരിക്കാൻ ബാക്കിയുണ്ട് ഒന്നോ രണ്ടോ റക്അത്ത്. അപ്പോൾ അയാൾ എന്ത് ചെയ്യണം? ഇമാമിൻ്റെ കൂടെ സലാം വീട്ടണോ വേണ്ടേ എന്നാണ് ചർച്ച. ഫീമാ യഫലുൽ മുഖ്തദി ബാദ ഫറാഖ് ഇമാമിഹി മിൻ വാജിബിൻ ബഗൈരിഹി ലൗ സല്ലമൽ ഇമാമ ഖബല ഫറാഖിൽ മുഖ്തദി. മുഖ്തദിയുടെ നിസ്കാരം പൂർത്തിയാകുന്നതിന് മുമ്പ് ഇമാമ് സലാം വീട്ടിയാൽ, ഫറാഖ് എന്ന് പറഞ്ഞാൽ പൂർത്തിയാവുക, പിന്നെ തശഹുദി എപ്പോൾ സലാം വീട്ടി അയാളെ തശഹുദ് പൂർത്തിയായിട്ടില്ല, അപ്പോഴേക്ക് ഇമാമ് തശഹുദ് പൂർത്തിയാക്കി സലാം വീട്ടിയാൽ പിന്നെ ഉടനെ തന്നെ അയാൾ എണീറ്റ് നിസ്കരിക്കണോ? വേണ്ട. യുത്തിമ്മുഹു, അയാൾ ആ തശഹുദ് പൂർത്തിയാക്കിയിട്ടാണ് പിന്നെ ബാക്കി നിസ്കരിക്കേണ്ടത്. അല്ലെങ്കിൽ മസ്ബൂക്കിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ പറയുന്നത്,
ഉം.
മുഖ്തദീന്നാ, ഞാൻ മസ്ബൂക്കെന്ന് തെറ്റിദ്ധരിച്ചതാണ്.
ആ.
മുഖ്തദീന്നാ പറയണത്, മസ്ബൂക്ക് എന്ന് പറഞ്ഞില്ല, ശ്രദ്ധിക്കാതെന്നാ പറഞ്ഞ. പിന്നെ അതേ സമയത്ത് അതിപ്പോൾ വാജിബാണല്ലോ തശഹുദ്.
ആ.
ഇനി പറയുന്നത് സുന്നത്തായ നമ്മുടെ ദിക്റില്ലേ,
ആ. ആ.
സുജൂദിലുള്ള ദിക്ർ,
ഉം.
ആ ദിക്ർ തസ്ബീഹ് അത് പൂർത്തിയാണതിന് മുമ്പ് ഇമാം ഉയർന്നാലോ? വലോ റഫാൽ ഇമാം റൗസഹു ഖബല തസ്ബീഹിൽ മുഖ്തദി സലാസൻ. മുഖ്തദി മൂന്ന് പ്രാവശ്യം തസ്ബീഹ് ചെല്ലുന്നതിന് മുമ്പ് ഇമാം തല ഉയർത്തിയാൽ റുക്കൂലോ സുജൂദിലോ ഇത്താബിയൂഹു, ആ മൂന്ന് വട്ടം പൂർത്തിയാക്കാൻ നിൽക്കണ്ട, ഇമാമിനെ പിൻപറ്റുകയാണ് വേണ്ടത്.
ഉം.
ഒരു വട്ടം ചൊല്ലിയാൽ ഒരു വട്ടം ചൊല്ലിയാൽ മതി. അയാൾക്ക് എൻ്റെ മൂന്ന് തസ്ബീഹ് പോയി എന്നുള്ള സങ്കടം വേണ്ട.
ഉം.
അതിനേക്കാളും ആ സുന്നത്തിനേക്കാളും പ്രധാനപ്പെട്ടത് ഇമാമിൻ്റെ കൂടെ പോവുക എന്നുള്ളതാണ്.
ആ.
യുത്താബിഉ ഇമാമിനെ പിൻപറ്റണം.
ഇമാമിനെ പിൻപറ്റണം,
അപ്പൊ പിന്നെ പൂർത്തീകരിക്കണ്ട.
വേണ്ട. നമ്മുടെ മദ്ഹബ് അങ്ങനെ തന്നെയാണ്. ഇമാമ് സുജൂദിൽ തല ഉയർത്തി കഴിഞ്ഞാൽ മാമൂമും തല ഉയർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഇതും ഷാഫി മദ്ഹബ്. ഇനി ഇമാമ് 3 സുജൂദ് ചെയ്തു, അല്ലെങ്കിൽ മൂപ്പര് സലാം വീട്ടാതെ നേരെ വീണ്ടും എണീക്കുകയാണ്. അപ്പം എന്താ ചെയ്യുക? അപ്പം പിന്നെ അയാളെ കൂടെ കൂടണ്ട, അത് തെറ്റായ നീക്കാണല്ലോ.
ഉം.
വലവ് സാദുൽ ഇമാമു സജിദത്തൻ, ഇമാമ് ഒരു സുജൂദ് വർദ്ധിപ്പിച്ചു. ഔ ഖാമ ബാദൻ ഖുഊദിൽ അഖീരി, അല്ലെങ്കിൽ അവസാനത്തെ ഇരുത്തത്തിന് ശേഷം വീണ്ടും അയാൾ മറ്റൊരു റക്അത്തിലേക്ക് എണീറ്റാൽ, മനഃപൂർവ്വം എണീറ്റാൽ നിസ്കാരം ബാത്തിലാകും. സാഹിയൻ, അശ്രദ്ധനായിട്ട് മറന്നുകൊണ്ട് എണീറ്റാൽ ലാ യത്ബഉൽ മുഅ്തമ്മു, അയാളെ തുടരുന്ന ആൾ അയാളെ പിന്തുടരാൻ പാടില്ല. മുഅ്തമ്മു എന്ന് പറഞ്ഞാൽ ഇത്തമ്മ എന്ന് പറഞ്ഞാൽ തുടർന്നു എന്നാണ്. അതിന് പോകുന്നതാണ് ഇമാമൊക്കെ. അമ്മ അമ്മ
ഉം. ഉം.
ഇമാമ് നിന്നു, എഴുത്തമ്മ ഇമാമിനെ തുടർന്നു എന്നാണ് അർത്ഥം.
അപ്പോ ഇമാം അവിടെ അല്ല, മഅ്മൂം അവിടെ, ഈ പിൻപറ്റുന്നവൻ അവിടെ ഇരുന്നാ മതി.
ആ വൈൻ ഖയ്യദഹൽ ഇമാമു ബിസജ്ദത്തിൻ സമ്മല്ലമൽ മുഖ്തദി വഹ്ദഹു. എന്താ അവിടെ ഉള്ളത്? എന്താ?
വൈൻ ഖയ്യദഹ സല്ലമ വഹ്ദഹു.
ആ ആ ഇനി ഇമാം ഒരു സുജൂദാണ് ചെയ്താലോ, സല്ലമൽ മുഖ്തദി വഹദഹു, മുഖ്തദി എന്ത് ചെയ്യണം?
ഖയ്യദഹയുടെ അർത്ഥം എന്താ?
ഖയ്യദഹ എന്നുള്ളത് നോക്കണം. ഇമാമ് പിൻപറ്റണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. മൂന്നാമത്തെ റക്കാത്ത് അധിക റക്കാത്തിലേക്ക് എണീറ്റുന്ന പിൻപറ്റണ്ടെന്നല്ലേ പറഞ്ഞത്.
ആ
പിന്നെന്ത് ചെയ്യണം? അയാളെ കാത്തിരിക്കണം.
ആ
അങ്ങനല്ലേ പൈന്ന് കിട്ടുക.
ആ
അപ്പം അയാൾ സുജൂദം ചെയ്യുന്നില്ലെങ്കിൽ അയാളെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം? സലാം വീട്ടാ.
ആ ഈ ഖയ്യദഹക്ക് നമ്മൾ എന്താ അർത്ഥം വെക്കുന്നേ?
അതിന് ഒരു അധികമായിട്ട് കൂട്ടിച്ചേർക്കുക എന്നർത്ഥത്തിന് ഒരു സുജൂദും കൂടി കൂട്ടിച്ചേർത്താൽ അയാൾ എണീറ്റ് നിന്നായിട്ട് നേരെ ഇരിക്കാൻ തയ്യാറാണ്, ഞാൻ സുജൂദൊന്നും ചെയ്യാൻ തയ്യാറാവുന്നില്ല.
ആ
അടുത്ത റക്കായത്തിൽ അധിക റക്കായത്തിലേക്ക് എണീറ്റു, അയാൾക്ക് ബോധ്യമായി ഇതെന്തോ അധികമാണ് എന്നുള്ള, അങ്ങനെ അയാൾ ഇരുന്നു.
ആ
ഇരിക്കുകയാണെങ്കിൽ പിന്നെ അയാളെ കൂടെ സലാം വീട്ടിയത് അയാൾ പിന്നെയും തുടരുകയാണ് സുജൂദ് ചെയ്തിട്ട്. അപ്പോഴോ അപ്പം അതിൻ്റെ കൂടെ എന്ത് ചെയ്യണ്ട, കൂടണ്ടാന്ന്.
ഉം.
കാരണം നിസ്കാരത്തിൻ്റെ പുറത്തല്ലേ.
ആ ആ അപ്പം വൈൻ കയ്യദഹ എന്ന് പറഞ്ഞാൽ നമ്മള് അത് വീണ്ടും
ഇമാമ് അധികമായ റക്കായത്തിലേക്ക് ഒരു സുജൂദ് കൂടി കൂട്ടിച്ചേർത്താൽ അപ്പം പിന്നെ സല്ലമ, ആ തുടർന്ന ആൾ ഒറ്റയ്ക്ക് സലാം വീട്ടുകയാണ് വേണ്ടത്, ഇമാമിനെ കാത്തിരിക്കേണ്ടതില്ല.
ആ
കാരണം നിസ്കാരത്തിൻ്റെ പുറത്തേക്ക് പോയി ഇമാമേ.
ആ ആ അത് ശരി.
സുജൂദ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ ഇമാമിൻ്റെ കൂടെ സലാം വീട്ടിയാൽ മതി.
ആ മതി. രണ്ടാമത് വീണ്ടും സുജൂദ് ആവർത്തിച്ചാൽ
അതെ അതെ. അപ്പം പിന്നെ ആ സുജൂദിലൊന്നും കൂടാൻ പാടില്ല, അവിടെ ഇന്തിലാർ ചെയ്യണ്ടെന്നർത്ഥം. ഇമാമിനെ കാത്തിരിക്കേണ്ടതില്ല സലാം വീട്ടാൻ, വേഗം സലാം വീട്ടിയാൽ മതി. ഞാൻ സുജൂദും കയ്യട്ടെ ഇനി കാത്തിക്കണ്ടെന്ന്, സുജൂദ് ചെയ്യുന്നത് വരാൻ വേണ്ടി കാത്തിക്കണ്ടെന്ന്. മറ്റേ എണീറ്റ ആളെ അയാൾ വരാൻ വേണ്ടി കാത്തിരിക്കാലോ.
ആ കാത്തിരിക്കാം.
ആ
പക്ഷേ സുജൂദ് വരെ അയാൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മള് സലാം വീട്ടിയാ മതി.
ആ അയാളെന്ത് ഇമാമാ? ഇനി അടുത്തത് വൈൻ ഖാമൽ ഇമാമ ഖബലൽ ഖുഊദിൽ അഖീരി സാഹിയൻ ഇൻതദറഹു. ഞാൻ അതല്ലേ അടുത്ത് അവസാനത്തെ ഇരുത്തത്തിന് മുമ്പ് ഇമാം എണീറ്റാലോ മറന്നിട്ട് ഇൻതദറഹു കാത്തിരിക്കണം.
ആ അതെ അതെ.
ഒന്ന് ഇമാമിന് കൊടുത്താൻ വേണ്ടി തസ്ബീഹൊക്കെ ചെല്ലണമെന്നല്ലേ.
ആ അതെ അതെ.
അങ്ങനെ സലാം വീട്ടിയാൽ ഫൈൻ സലം മുഖ്തദി ഖബല യുഖയ്യിദ ഇമാമുഹു സായിദത ബിസഅത്തിൻ ഫസദ ഫർദുഹു. അങ്ങനെ മുമ്പ് സലാം വീട്ടാൻ പാടില്ല, കാത്തിരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അയാൾ തിരിച്ചു വന്ന് സുജൂദൊന്നും ചെയ്യുന്നില്ല, സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ കാത്തിക്കണം എന്നാണ് നിബന്ധന.
ആ
അപ്പോൾ സുജൂദ് ചെയ്യാത്ത സാഹചര്യം ഉണ്ടായി ഇയാൾ കാത്തിരിക്കാത്ത സലാം വീട്ടിയാൽ നിസ്കാരം ഫാസിദാകും. ഫൈ സല്ലമൽ മുഖ്തദി, അപ്പോൾ മുഖ്തദി സലാം വീട്ടി ഖബ്ലാൻ യുഖയ്യിദ ഇമാമുഹു അസായിദത്ത, സായിദിയായ റക്കാത്തിനെ ിലേക്ക് ഇമാമ് കൂട്ടിച്ചേർക്കുന്നതിന് മുമ്പ് സജിദത്തിന് ഒരു സുജൂദ് കൂട്ടിച്ചേർക്കുന്നതിന് മുമ്പ് ഇമാം മുക്തദി സലാം വീട്ടിയാൽ, അതായത് അയാൾ തിരിച്ചു വരാൻ വേണ്ടി കാത്തിക്കണം, അയാൾ സുജൂദിക്ക് പോകുന്നുണ്ടോ നോക്കുക.
ഉം ഉം
സുജൂദിക്ക് പോകുന്നുണ്ടെങ്കിൽ സലാം വീട്ടുക, സുജൂദിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അയാൾ സലാം വീട്ടിയാൽ ഫസദ ഫർദുഹു,
ഉം
അയാൾ ഫർദ് എന്താവും, ഫാസിദാകും. എന്ന് വെച്ചാൽ ഇമാമിനെ കാത്തിക്കണ്ടേ, അയാൾ ഇമാമിൻ്റെ കൂടെ സലാം വീട്ടുമ്പോൾ പ്രശ്നമല്ല, അല്ലെങ്കിൽ പിന്നെ അതുവരെ അവിടെ ഇരുന്ന് വെറുതെ ആയില്ലേ.
ആ
അപ്പോൾ ഇമാമിൻ്റെ കൂടെ കാത്തിരുന്നിരിക്കുമ്പോൾ കുഴപ്പമില്ല.
ഉം
ഓക്കെ.
ഓക്കെ.
ഇനി എന്താ പറയുന്നത്? വകുരിഹ സലാമുൽ മുഖ്തദി ബാദ തശഹുദിൽ അമീരി ഖബല സലാമിഹി. ഇമാം സലാം അത്തഹിയ്യാത്ത് ഓതി ഇമാം സലാം വീട്ടുന്നതിന് മുമ്പ് മുഖ്തദി സലാം വീട്ടൽ കറാഹത്താണ് അല്ലേ?
ആ.
അപ്പോൾ കുരിഹ കറാഹത്താണ് സലാമുൽ മുഖ്തദി, ഇമാമിനെ തുടർന്നയാണ് സലാം വീട്ടൽ. ബാദ തശഹുദിൽ ഇമാമി, ഇമാം സലാം വീട്ടിയതിന് ശേഷം അല്ല, തശഹുദ് ചൊല്ലിക്കഴിഞ്ഞു ഖബല സലാമിഹി, അയാൾ സലാം വീട്ടിയിട്ടില്ല.
ഉം.
അതാ കറാഹത്താറെങ്കാരൻ മുത്താബായത്താണ് വരെ പ്രധാനപ്പെട്ട കാര്യം.
ഉം.
ഒരാളെ കൂടെ തുടർന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അയാളെ കൂടെ തുടരണം. പിന്നെ അടുത്തത് അൽ അദ്കാറുൽ വാരിദത്തു ബാദൽ ഫർദി അൽ ഖിയാമു ഇല സുന്നത്തി മുത്തസിലം ബിൽ ഫർദി മസ്നൂനുൻ. അദ്കാറുകളെ കുറിച്ചാണ് പറയുന്നത്.
ആ.
ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കാരത്തിനോട് ഫർദിനോട് ചേർന്ന് കൊണ്ട് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി എണീക്കലാണ് സുന്നത്ത്. അവിടെ അങ്ങനെ കുറേ സമയം ഉണ്ടാവരുത് എന്നർത്ഥം.
ആ, അതങ്ങനെ ഇവിടെ എല്ലായിടത്തും അങ്ങനെ.
അങ്ങനെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല എന്നല്ല പറഞ്ഞു, സുന്നത്താണ് എന്നർത്ഥം.
ആ.
അതായത് പിരിക്കാതിക്കലാണ് സുന്നത്ത് എന്നർത്ഥം. കമാക്കാന അലൈഹിസ്സലാം അല്ലേ,
ഉം.
അങ്ങനല്ലേ ഉള്ളത്?
അല്ല, മുത്തസിലം ബിൽ ഫർളി മസ്നൂനുൻ വൻ ഷംസിൽ അയിമത്തിൽ ഹൽവാനി, അത്രേ ഉള്ളൂ.
ആ എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത മാതിരി ചെറിയൊരു ഫസലൊക്കെ സുന്നത്താണ്.
ഫിൽ അദ്കാരിൽ വാരിദ.
നബി തങ്ങൾ പിരിച്ചത്രേ. അതായത് കുറേ നേരം കഴിഞ്ഞിട്ട് നിസ്കരിക്കുക എന്നുള്ളതല്ല അതിൻ്റെ ചിറ്റാന്നർത്ഥം.
ആ.
അതിൻ്റെ ഇടയ്ക്ക് അള്ളാഹു അന്തസ്സലാം ഇൻകസ്സലാം വൈലീക യഊദുസ്സലാം എന്നൊക്കെ റസൂലുള്ളാഹി തബാറക ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞിട്ടാണ് സുന്നത്ത് നിസ്കാരത്തിലേക്ക് എണീക്കേണ്ടത് എന്നാണ് അതിൻ്റെ പൂർണ്ണമായ രൂപം. നേരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നല്ല, പിന്നെ അള്ളാഹു അന്തസ്സലാം വമിൻകസ്സലാം വൈലീക യഊദുസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം.
ആ. വമിൻക ഹയ്യിന.
അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ അദ്ഖിൽനാ ദാറസ്സലാം എന്നുണ്ടാവും, ഹദീസിലുള്ളതല്ല. ഹയ്യനാ റബ്ബനാ ബിസ്സലാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ചെല്ലണ കാണാം.
ആ, ഉണ്ടുണ്ട്.
അമിൻകസ്സലാം വൈലീക അർജിഉസ്സലാം ഹയ്യനാ റബ്ബനാ ബിസ്സലാം അദ്ഖിൽനാ ദാറസ്സലാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അതാരോ ആരൊക്കെയോ ഒക്കെ നിർമ്മിച്ചുണ്ടാക്കിയതാണെന്ന് ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്.
ആ, ഞാൻ ആ.
തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം അല്ലേ?
ആ, ശരി, അത്രയും വരെ പറയുന്നുണ്ട്.
പിന്നെ തബാറക് യാദൽ ജലാലി വൽ ഇക്റാം. എല്ലാ മഹത്വയിലുണ്ട് അള്ളാഹിനെ പോയത്തിൽ ശരിക്കും അർത്ഥം ആലോചിച്ച് നോക്കുമ്പോൾ. ഇങ്ങോട്ട് എന്ത് ചെയ്യുക? സുന്നത്ത് നിസ്കരിക്കുക.
ഉം.
പിന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒരു 10 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ
ഉം.
ഒക്കെ ഉണ്ട്. ജുമാ നിസ്കാരത്തിന് ശേഷം ഒരു 7 വട്ടം ഫാത്തിഹയും മുഅവ്വിദത്താനും ഖുൽ അഊദു ബിന്നാസൊക്കെ ഉണ്ട് അല്ലേ? ആ
ഉം.
അടുത്തത് എന്താ അടുത്ത്?
സുന്നത്താണെന്ന് പറഞ്ഞിട്ട് ഷംസുലൈമത്തുൽ ഹൽവാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന
ആ
ഔറാദുകൾ തെറ്റില്ല ഫർളിന്റെ ഇടയിൽ.
ആ വാൻ ഷംസുൽ അയിമത്തിൽ അൽവാനി, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ലാ ബഅസ ബി ഖിറാഅത്തിൽ ഔറാദി ബൈനൽ ഫരീദത്തി വസുന്നത്തി, ഫർദിൻ്റെയും സുന്നത്തിനൊരു ഔറാദ് ചെല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ല. എന്നാൽ ഉത്തമം ഏതാണ്? സുന്നത്ത് കഴിഞ്ഞിട്ട് ഔറാദ് ചെയ്യലാണ്.
ആ
നമ്മുടെ മദ്ഹബിൽ അങ്ങനൊന്നുമില്ല, ഉടനേന്നൊന്നും പറഞ്ഞിട്ടില്ല. ദിക്റും ദുആയൊക്കെ കഴിഞ്ഞിട്ടാണുള്ളത്.
ആ അപ്പൊ ആൾക്കാർ എണ്ണിച്ചു പോവും,
ആ
സുന്നത്ത് നിസ്കരിക്കാൻ എണ്ണിച്ചു പോവും എല്ലാം കഴിയുമ്പോഴേ.
ഇമാം എങ്ങനെ ഇരിക്കേണ്ടത് എന്നുള്ളതാണ് അടുത്ത വിഷയം. ഇസ്തഹബുൽ ഇമാമി ബാദ ഇസ്ലാമി തഹവ്വല, ഖിബ്ലൻ്റെ വലതുവശത്തേക്ക് തെറ്റുക, ഇലാ ജിഹത്തി യസാരി, അവൻ്റെ ഇടതുവശത്തേക്ക് അല്ലേ.
ആ
അവൻ്റെ ഇമാമിന് സുന്നത്താണ് അയ്യത്തഹവ്വല ഇലാ ജിഹത്തി യസാരിഹി,
ഉം.
അവനിലേക്ക് മുന്നിട്ട് നിൽക്കുന്നവൻ്റെ ഇടതുവശത്തേക്ക് തിരിയൽ. അപ്പോൾ ഖിബ്ലൻ്റെ വലത്ത് ഭാഗത്തേക്ക് നിർത്തം. അവൻ്റെ മുന്നിലുള്ള ആൾക്കാരെ ഇടത്തെ വശത്തേക്ക്, അതായത് ഖിബ്ലൻ്റെ വലതുവശത്തേക്ക്.
ആ അതെ.
ഈ തത്തബുയിൻ എപ്പോൾ തെറ്റുക? ഫർദ് നിസ്കാരം കഴിഞ്ഞിട്ട് സുന്നത്ത് നിസ്കാരത്തിന് വേണ്ടി തെറ്റുക. വലതുവശമാണല്ലോ എപ്പോഴും ഉത്തമം.
ആ
മാത്രമല്ല അവിടെ നിന്ന് തന്നെ സുന്നത്ത് കരിക്കുക, അയാളെപ്പോഴും ഫർദ് നിസ്കരിക്കുക എന്ന് കരുതിയിട്ട് ആൾക്കാർ വന്ന് തുടരും.
ആ
അതൊഴിവാക്കാൻ പറ്റുമല്ലോ.
ഉം.
പിന്നെ ഇപ്പോൾ കുറേ സ്ഥലത്ത് നിസ്കരിച്ചാൽ ആ സ്ഥലമൊക്കെ നമുക്ക് സാക്ഷിയായിട്ട് ഖിയാമത്ത് വരും ചെയ്യൂലേ.
ആ ആ
അങ്ങനെ സുന്നത്ത് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് പിന്നെന്താണ് വേണ്ടത്? യസ്തഖ്ബില ബഅദഹു അന്നാസ, ജനങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുക. നിസ്കാരം കഴിഞ്ഞിട്ട് വലത്തെ ഭാഗത്തേക്ക് മാറി നിന്നിട്ട് സുന്നത്ത് കരിക്കുക, എന്നിട്ട് പിന്നെ ജനങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുക.
എന്നിട്ടെന്ത് ചെയ്യുക? പിന്നെന്താ?
വയസ്തഗ്ഫിറൂന അല്ലാഹ.
എന്നിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി അസ്തഗ്ഫിറുല്ലാഹ് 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 എന്നൊക്കെ പറയാം. പിന്നെ
വയഖ്റഊന ആയത്തുൽ കുർസി.
അസ്തഗ്ഫിറുല്ലാഹ് 3 വട്ടം പറയാം. പിന്നെ ആയത്തുൽ കുർസി ഓതുക.
വൽ മുഅവ്വിദാത്തി.
പിന്നെ മുഅവ്വിദാത്താൻ ചെല്ലുക. ആയത്തുൽ കുർസി വലിയ കുർസി എല്ലാ നിസ്കാരത്തിൻ്റെയും പിറകെ ചെല്ലുകയാണെങ്കിൽ നിസ്കാരം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് പിന്നെ തടസ്സം മരണം മാത്രമേ ഉള്ളൂ എന്നൊരു ഹദീസുണ്ട്.
ആ
ഉറങ്ങുകയാണെങ്കിൽ അള്ളാഹു തആല അവൻ്റെ വീട്ടിനും വീട്ടുകാർക്ക് അയൽവാസികൾക്ക് വരെ നിർഭയത്വം കൊടുക്കും, അവൻ്റെ വീട്ടിൽ ചുറ്റുഭാഗത്തുള്ള വീട്ടുകാർക്ക് വരെ നിർഭയത്വം കൊടുക്കും എന്നൊക്കെ ഹദീസുണ്ടല്ലോ. ആയത്തുൽ കുർസീന് വലിയ മഹത്വമുണ്ട്.
ആ
പിന്നെ മുഅവ്വിദാത്ത് ഓതുക, ഖുൽ ഹുവല്ലാഹു ഖുൽ റബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഒക്കെ ഓതുക.
ഉം.
യുസബ്ബിഹൂന അല്ലാഹ തആല സലാസൻ വസലാസിൻ 33 തസ്ബീഹ് വയഹ്മദൂന കദാലിക വയുകബ്ബിറൂനഹു കദാലിക സുമ്മ യഖൂലുന.
ഉം.
അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയാം. റസൂലുള്ളാഹിന്റെ ഹദീസില്ലേ?
ഉം.
ഇങ്ങനെ 33 33 33 വട്ടം സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ പറയുകയും 100 പൂർത്തിയാക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞാൽ കടലിലെ നുരയോളം പാപങ്ങളുണ്ടെങ്കിലും അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും.
ഉം.
ഗുഫിറത്തു ദുനൂ ഖത്വായാഹു വഇൻ കാനത് മിസ്ല സുബദിൽ ബഹരി എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസുണ്ട്. സുമ്മ യദൂന ലിഅൻഫുസിഹിം, പിന്നെ അവർക്ക് വേണ്ടി മുസ്ലിമീങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണം? ദ്വാരക്കണം.
ഉം.
ജനങ്ങളിലേക്ക് തിരിഞ്ഞിട്ട് അവർക്ക് വേണ്ടിയും മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും ദ്വാരക്കണം.
ഉം.
ആദ്യം നമുക്ക് വേണ്ടി, പിന്നെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ദ്വാരക്ക്. ആദ്യം അവന് വേണ്ടി, പിന്നെ അവൻ്റെ കുടുംബങ്ങൾക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കേണ്ടത് ശരിക്ക്.
ഉം. ഉം.
മക്കളും കുടുംബങ്ങളാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ദ്വാരക്കേണ്ടത് ബിൽ അദഇയ്യത്തിൽ മൗസൂറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ദുആ കൊണ്ടാണ്.
ആ.
അൽ ജാമിഅത്തി, എല്ലാ ആശയങ്ങളും ഉൾക്കൊള്ളുന്ന സമ്പൂർണമായ എന്നർത്ഥം.
ഉം.
ദ്വാരക്കും ആകാശത്തേക്കും അകൽ കറാത്ത എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പിന്നെന്താ അടുത്ത്?
ثم يدعون لأنفسهم وللمسلمين رافعي يديهم.
കൈകൾ ഉയർത്തിക്കൊണ്ടാണ് ദ്വാരക്കേണ്ടത്. കൈ ഉയർത്തണം, താഴ്ത്തിട്ടല്ല വേണ്ടത്, കൈകൾ ഉയർത്തിയിട്ടാണ് ദ്വാരക്കേണ്ടത്.
ഈ യദൈഹിം എന്ന് പറയാൻ കാര്യമാണ് ഉസ്താദേ, ബഹുവചനമായിട്ട്.
അവർ മൗമൂമിങ്ങളൊക്കെ അല്ലേ ചുറ്റുഭാഗത്തും, അതിൻ്റെ മുന്നിൽ മൗമൂമിങ്ങളില്ലേ?
അല്ല, ഇമാം ദുആ ചെയ്യുന്നേ.
റാഫിഹി ആ ആമീൻ പറഞ്ഞ എല്ലാവരും കൈ ഉയർത്തണ്ടേ?
ആ
റാഫി ഐദീഹിം, എല്ലാവരും ഇമാമ് ദ്വാരക്കണ്, പിന്നെ എല്ലാവരും കൈ ഉയർത്തണം അല്ലേ?
ആ
ഒരു മുഖത്തിനോടടുപ്പിച്ചാണ് കൈ പൊന്തിക്കേണ്ടത്, ഇങ്ങനെ ചുറ്റി പിടിച്ചല്ലേ വേണ്ടത്, കൈ ചുറ്റി പിടിക്കല്ലേ വേണ്ടത്.
ഉം.
അള്ളാഹു മഅഇനി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദത്തിക എന്ന് പറയാം. എല്ലാവരും ദ്വാരക്കണം എന്നാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇമാമ് ദ്വാരക്ക മറ്റൊരു ആമീൻ പറയാന്നല്ല കേട്ടോ ഇവിടെ പറഞ്ഞത്.
അതാണ്. അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഓർത്ത് ഈ ഇമാമിന്റെ കാര്യം പറഞ്ഞോണ്ടേ
ആ ഇവിടെ ഇപ്പോൾ പറഞ്ഞത് എല്ലാവരും തസ്ബീഹ് അല്ലാണ്, എല്ലാവരും ദ്വാരക്കണം, അവർക്ക് വേണ്ടിയും മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും ദ്വാരക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
പറയുന്നു.
ഇമാമ് ദ്വാരക്ക ബാക്കിയുള്ള ആമീൻ പറയാന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല.
ആ
ഉം.
ഞാൻ ഒരാൾ ആമീൻ ദ്വാരുന്നു മറ്റൊരു ആമീൻ പറഞ്ഞാൽ എല്ലാവരും ദ്വാരക്കൽ തന്നെയാണ്.
ഉം. ഉം.
ഖുറാനിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ.
ആ.
ഒരാൾ ദ്വാരുന്നു മറ്റേ ആൾ ആമീൻ പറഞ്ഞതിനെക്കുറിച്ച് ഖുറാനിൽ തന്നെ രണ്ടാളും ദ്വാരുന്നു എന്നൊക്കെ ഉണ്ട്.
ഉം.
ആയത്ത് ഓർമ്മ കിട്ടുന്നില്ല, ഖുറാനിലുണ്ട് അങ്ങനെ പ്രയോഗം.
ഉം. ഓക്കെ. സുമ്മ യംസഊന ബിഹാ വുജൂഹഹും
പിന്നെ മുഖം തടവ് അത് കഴിഞ്ഞിട്ട്
ഫീ ആഖിരിഹി.
അവസാനത്തിൽ കഴിഞ്ഞാ.
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ, അൽഹംദുലില്ലാ. കുറേ ഉണ്ട് കേട്ടോ ദുആകളൊക്കെ, വലിയ കിതാബൊക്കെ എടുത്ത് നോക്കിയാൽ ഇഷ്ടം പോലെ കാണും.
ആ.
ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമു തരട്ടെ, അവൻ്റെ മുത്തഖീങ്ങളിൽ അള്ളാഹു ഞങ്ങൾ ഉൾപ്പെടുത്തി തരട്ടെ, ഇൽമു അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ.
ആ.
അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വലനാ വലി ഔലാദിനാ വലി അസ്വാജിനാ വലിവാലിദിനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്.
ആമീൻ. ആമീൻ.
അല്ലാഹുമ്മ അഹ്ശുർനാ വഅഹ്ശുർഹും ഫീ ദാർ ജന്നാത്തിൽ ഫിർദൗസ്. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ആമീൻ.
സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.